എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മളൊരു പ്ലാന്റ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിലെ പണികളുടെ തിരക്ക് കാരണം എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. അടുത്ത് തന്നെ പുതിയ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയതെന്നും അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ നമുക്ക് ഇന്ന് സെയിലിനുള്ള ചെടികളാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് പേര് ചെടികളുടെ വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിൻ്റെ വീഡിയോകൾ ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് വൈറ്റ് കാൻഡിയുടെ പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയായിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റുകളുണ്ട്. അതുപോലെ മറ്റൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് റൊട്ടാണ്ടം പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റും വീണ്ടും ലോഡായിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ട്രൈ കളറാണ്. അതുപോലെ തന്നെ റെഡ് എമറാൾഡാണ്. പിന്നെയുള്ളത് ഈ ഒരു മാമ്പ അഗ്ലോണിമയാണ്. കാണിച്ചതിനേക്കാളൊക്കെ ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമയാണിത്. ഇതിന് നല്ല പിങ്ക് കളറാണ്, അതിൽ ഗ്രീനും കൂടെ സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെയുള്ളത് കലാത്തിയയിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇത് വലിയ പ്ലാന്റ് അല്ല, ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ റെഡ് വാലൻറ്റൈൻ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് കലാത്തിയ പീക്കോക്കിൻ്റെ മിനിയേച്ചറാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ ഉണ്ട്. ഇത് മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ ഫുൾ റെഡായിട്ട് വരും, നല്ല ഫുൾ റെഡ് കളറാണ്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റീസായ ഈ ഒരു പ്ലാന്റാണ്. ഇനി അടുത്തതും റെഡ് എമറാൾഡ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ നിറയെ ഡോട്ടുകളായിട്ട് ബുഷിയായിട്ടുള്ള മറ്റൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുണ്ട് ഈ പ്ലാന്റിൻ്റെ ലീഫുകൾ ശ്രദ്ധിച്ചാൽ. അതുപോലെ നമുക്ക് വരാന്തയിലും മറ്റും ബുഷിയാക്കി വളർത്താൻ പറ്റിയ ചെടിയാണിത്. വൈറ്റും ഗ്രീനും കൂടെ മിക്സായ നല്ലൊരു കട്ടിയുള്ള ലീഫുകളൊക്കെ ആയിട്ടാണ്. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല റെഡ് കളർ കയറി വന്ന നല്ല പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഉള്ളത് പിങ്ക് അറോറ ചോദിച്ചവരുണ്ടായിരുന്നു, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന പ്ലാന്റ് സെയിലിന് റെഡിയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റും അതേ ഒരു പാറ്റേണാണ്. ലീഫുകൾക്ക് മാത്രം നീളം കൂടുതലുള്ളൂ. ഇനിയുള്ളത് നല്ല യെല്ലോ ഫ്രോസൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ബുഷിയായ മറ്റൊരു പ്ലാന്റാണിത്. ഇതിൽ മറ്റ് തൈകളൊക്കെ വന്നിട്ടുണ്ട്.
ഇതും നോർമൽ വെറൈറ്റീസിൽപ്പെട്ട പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും സെയിലിന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ റെഡിയാണ് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റീസാണ്. കൂടുതലൊന്നും ഇല്ല നമ്മളെ കയ്യിൽ. പിങ്കും റെഡും ഡാർക്ക് പിങ്കും ഉള്ളൂ. ഇതെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് അഗ്ലോണിമ മിൽക്കി വേ ആണ്. മിൽക്കി വേയുടെ ചെറുതും വലുതുമായ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണെങ്കിൽ ഫെലഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറായിരുന്നു ഇതിൻ്റെ ലീഫിന്. ഇപ്പോൾ ഇതിങ്ങനെ ബ്രൗൺ ആയി വരുന്നുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് സെയിലിനുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്കിതിലേതെങ്കിലും പ്ലാന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഏതായാലും വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.